ഹായ് ഗൈസ്, കടൽത്തോണ്ട് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളും ചെറിയൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ബോളുണ്ട്, സ്ലാം ബോൾ, ജിമ്മിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ വെയിറ്റ് എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ബാ, നമുക്ക് വീഡിയോയിലൂടെ കണ്ടറിയാം ആരൊക്കെ പറയുന്നുള്ളത്. ഒരു ചലഞ്ച് തരട്ടെ. ഈ ബോൾ എത്ര കിലോ ഉണ്ടെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയണം. പിടിച്ചു നോക്കിയിട്ട്. എത്ര കിലോ?
2.5 കിലോ ഉണ്ട്.
എത്ര?
2.5.
2.5 കിലോ. തെറ്റിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഏതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50 രൂപ വരുന്നതായിരിക്കും. KADAL THONI.
ഉം?
KADAL THONI.
ഇല്ല. ഇല്ലില്ല.
ചെയ്തിട്ടില്ലല്ലേ? ചെയ്ത് വെച്ചേക്ക്, ഉറപ്പായിട്ടും ഇനി കാണാം. ഓക്കെ, ശരി.
6.
6 കിലോ തെറ്റിരിക്കുകയാണ്. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ KADAL THONI YouTube channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ വരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ? എന്നാ ചെയ്ത് വെച്ചോ.
ആ.
ഓക്കെ.
ഒരു 3.5 4, 3.5 കിലോ അടുത്ത് വരും.
കറക്റ്റ് പറ.
ഒരു 4 കിലോ.
4 കിലോ.
ഉം.
ശരിയാണ് കേട്ടോ, കറക്റ്റ്.
ഡയലോഗൊക്കെ എവിടെ?
പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ 50 രൂപ വരുന്നതായിരിക്കും.
ആ, വേറെ
ഓ, KADAL THONI നോക്കിക്കോ.
ഇല്ല.
ഇല്ലല്ലേ? എന്നാ ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം കാണുമോ നോക്കി. എന്തായാലും.
5 കിലോ.
5 കിലോ തെറ്റിയിരിക്കുകയാണ്. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും.
KADAL THONI.
ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. ശരി.
15.
15 കിലോ ഇല്ല, തെറ്റിരിക്കുകയാണ്. അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. KADAL THONI നോക്കിക്കോ.
7 കിലോ.
7 കിലോ തെറ്റിരിക്കുകയാണ്. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ വരുന്നതായിരിക്കും.
ഇല്ല, ഇല്ല.
ഇല്ലല്ലേ? അതെ, ചെയ്തേ.
20 കിലോ.
20 കിലോ ഇല്ല, തെറ്റിയിരിക്കുകയാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ. KADAL THONI എന്ന്.
ഇല്ല.
ഇല്ല, അത് ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം.
ഈശ്വരാ.
എത്ര കിലാണ്?
10ഉണ്ടോ?
10 കിലോ തെറ്റിയിരിക്കുകയാണ്. അമ്മ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ തരുന്നതായിരിക്കും. KADAL THONI എന്നാ പേര്. ചെയ്തിട്ടുണ്ടോ?
കടൽ തോണിയോ കടൽ മച്ചാനും?
KADAL THONI ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഓർക്കുന്നില്ല, എന്തോ.
നോക്കാം, ഫോണെടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് നോക്കാം അമ്മയ്ക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം.
13 കിലോ.
13 കിലോ അത്ര ഇല്ല, തെറ്റിയിരിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
ചെയ്ത് വെച്ചേക്ക്, അടുത്ത പ്രാവശ്യം കാണും.
കടൽ തോണി.
അല്ല, KADAL THONI. എത്രയാണ്?
ഇതൊരു 5 10 ഉണ്ടാവും.
എത്ര? 5ആണോ 10ആണോ?
10.
10 കിലോ തെറ്റിയിരിക്കുകയാണ്.
എത്ര?
അത് പറയാം. അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ തരാം.
എനിക്ക് സത്യം പറഞ്ഞ ഫോണില്ല കേട്ടേ.
ഫോണില്ലേ?
ഇല്ല, അതാണ് അവസ്ഥ ഇരിക്കണേ.
ശരി.
13.
13 ഇല്ലേ? തെറ്റിയിരിക്കാം. പറയാമോ? പിടിച്ചു നോക്കി, വെയിറ്റ് ജസ്റ്റ് പിടിച്ചു നോക്കി.
ഒരു 15.
തെറ്റിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നത് ഇല്ല. KADAL THONI just നോക്ക്, ചില KADAL THONI ഉണ്ടെങ്കിൽ ഇപ്പൊ കിട്ടും. സബ്സ്ക്രൈബറാണ് കേട്ടോ. ആ സബ്സ്ക്രൈബറെ കണ്ടിരിക്കുകയാണ്. 50 രൂപ അടിച്ചിരിക്കുന്നു. ചേട്ടന് ചേട്ടനോ നോക്കി. അതെ, സബ്സ്ക്രൈബറാണ്. രണ്ടൊരു സബ്സ്ക്രൈബറാണ്. അപ്പൊ രണ്ടൊക്കെ 100 രൂപ കൊടുക്കുന്നതായിരിക്കും. Okay, thank you. Okay, thank you. Okay, സന്തോഷമായി. ആണോ? ഒരു ചെറിയ ചലഞ്ച് തരട്ടെ. ഈ ബോൾ എത്ര കിലോ ഉണ്ടെന്ന് പറയണം.
ഇത് 2.5 കിലോ.
2.5 കിലോ. തെറ്റിയിരിക്കുകയാണ് കേട്ടാ.
ഒരു 5 to 6 something.
Correct പറയണം.
5.
5 കിലോ ഉറപ്പിക്കാ?
ആ.
തെറ്റിയിരിക്കുകയാണ് കേട്ടോ. ഡയറി മിൽക്ക്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ KADAL THONI നോക്കിയോ ഉണ്ടെങ്കിൽ ഇപ്പം 50 രൂപ കൈയോടെ തരുന്നതായിരിക്കും.
ഏതാ? കാണത്തില്ല.
നോക്ക്, ജസ്റ്റ് നോക്ക്.
എന്തോ?
KADAL THONI.
Short film വന്നേക്കുന്നു.
KADAL THONI, THONI.
ഇല്ല.
അതല്ല അല്ല, KADAL THONI. കടൽ, ഇതാ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്.
ഇതല്ല.
അതന്നെ അതന്നെ.
ഇല്ല, ഉറപ്പാ.
ആ, ചെയ്ത് വെച്ചാൽ ഞാൻ അടുത്ത പ്രാവശ്യം കാണാം. നോക്കി ചെയ്യാം.
ഒരു 7 കിലോ.
7 കിലോ. തെറ്റിയിരിക്കുകയാണ് കേട്ടാ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ തന്നെയായിരിക്കും. KADAL THONI എന്ന പേരില്ല.
ഇല്ല.
ഓക്കെ, ചെയ്ത് വെച്ചത്. ശരി.
ഒരു
40 കിലോ.
40.
പോടാ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് 8 കിലോ. തെറ്റിയിരിക്കുക കേട്ടാ. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ തരണം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഓക്കെ, KADAL THONI എന്നാ ചെയ്ത് വെച്ചോ. ഓ, ഓക്കെ.
ഒരു 5 കിലോ ആണ്. അല്ല, 4 4.
കറക്റ്റ് പറ.
4.
ഏ?
4 അല്ല.
ശരിയാ കേട്ടാ, കറക്റ്റാണ്. ഒരു ചെറിയ ചലഞ്ച് കൂടെ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ.
മോശം ഇല്ല ചേട്ടാ, ഞാൻ എപ്പോഴും വിചാരിക്കും ഇവരെയൊക്കെ ഫോളോ ചെയ്യണമെന്ന്.
ഇതെല്ലാം ചെയ്ത് വെച്ചോ.
ഇല്ല, ചെയ്തിട്ടില്ല.
നോക്ക്, ചിലപ്പോ ഉണ്ടെങ്കിലോ.
ഇല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞ ആൻസറിന് എന്തെങ്കിലും തരുമോ? എന്തോ പേര്?
KADAL THONI.
ഇല്ല, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
സബ്സ്ക്രൈബ് ഇല്ല. ഓക്കെ, ശരി.
Thank you so much.
പിടിച്ചു നോക്കി.
ഒരു 2.5.
ഏ, തെറ്റിയിരിക്കുകയാണ്. വേറെ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. KADAL THONI.
ഇല്ല, ഇല്ലെന്ന് തോന്നുന്നു.
ചില നോക്കി, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിലോ.
4.5.
കറക്റ്റ് പറയണം, എത്രയാണ്?
4.5 കിലോ.
എത്രയാണ്? പിടിച്ചു നോക്കിയോ. എത്ര കിലോയാണ്?
5.
5 കിലോ. ഓക്കെ.
ആ.
എത്രയാണ് അമ്മ?
5 കിലോ.
5 കിലോ. എത്ര?
5 കിലോ.
തെറ്റിയിരിക്കുകയാണ് ചേട്ടാ. ശരി, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. നോക്കിക്കോ, KADAL THONI എന്നാ പേര്. 12. 12 അത്രയില്ല. വേറെ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. KADAL THONI എന്ന പേര്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. Next time. Okay.
7.5.
7. ഒന്ന് പിടിച്ചു നോക്കി.
4.
നാലില്ല.
ഒരു 5.
5.
6.
അറിയില്ല. ബാക്കി എല്ലാവരുടെയും തെറ്റിരിക്കാൻ ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. നോക്കിയോ?
KADAL THONI ഞാൻ ഇല്ലെന്ന്.
അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ അത്യാവശ്യം.
KADAL THONI.
KADAL THONI.
ഇത് ഒരു 12.
തെറ്റിരിക്കുക. ക്ലൂ തരാം.
ആ.
10-ൽ താഴെയാ.
8.
തെറ്റില്ല, തെറ്റിരിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും.
ഇല്ല, എങ്ങനെ?
നോക്കിക്കോ, ജസ്റ്റ് ആണെങ്കിലോ.
അല്ല, ഫോണി.
ഇത് ഒരു 1.56.
എത്ര?
1.56 കിലോഗ്രാം.
1.5 കിലോ.
1.5 കിലോ.
അല്ല, തെറ്റിരിക്കുകയാണ്. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. നോക്കിയോ?
പേരെന്തുവാ?
KADAL THONI. Subscribe ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം.
ഞാൻ പറഞ്ഞു പൊട്ടത്തരം.
ഇല്ല, പറഞ്ഞ കുഴപ്പമില്ല.
ഒരു ക്ലൂ തരാമോ?
ഏ?
ക്ലൂ തരാമോ?
10-നും 0-നും മുകളിലോ?
മേളില്.
അല്ല അല്ല, താഴെ, ഇതിൻ്റെ ഇടയ്ക്ക്.
80.
ഏ?
80.
10-നും 0-ക്കും അകത്തോ?
സോറി, സീറോയ്ക്കകത്ത്. 8 കിലോ.
തെറ്റിയില്ല, തെറ്റിയിരിക്കുക. അറിയില്ല, അറിയില്ല, തെറ്റിയിരിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. KADAL THONI കേട്ടോ, ചെയ്ത് വെച്ചേക്ക്. നെക്സ്റ്റ് ടൈം കാണാം. 3. 3 രൂപ. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ.
നോക്കി, 6 കിലോ. ഓക്കെ, എത്രയുണ്ട്? 5 കിലോ. തെറ്റിരിക്കുക കേട്ടാ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 50 രൂപ തരുന്നതായിരിക്കും. നോക്കിക്കോ, KADAL THONI, KADAL THONI. നോക്കിക്കോ, നോക്കിക്കോ. അപ്പോൾ ചെയ്ത് വെച്ചോ. മോനെ, ഒരു ചെറിയ ചലഞ്ച് തരട്ടെ. ഈ ബോൾ പിടിച്ച് നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറയണം.
100. 100.
100?
അല്ല, 100.
100 ഡിയോ?
100.
അല്ലല്ല, ഞാൻ വേണേ ഒരു ക്ലൂ തരാം. 5-നും 1-നും അകത്ത. പിടിച്ചു.
5. 5.
തെറ്റിയിരിക്കുക കേട്ടാ.
1.
അല്ല, 3 കിലോ. തെറ്റിയിരിക്കുക കേട്ടാ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 50 രൂപ തരുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് വെച്ച അടുത്ത ടൈം കാണാം. KADAL THONI.
4 kilo.
4 kilo. ഒന്ന് ഗസ് ചെയ്ത് പറയാം, പിടിച്ചു നോക്കോ.
ആണില്ല. 2, 2, 2, 2.5, 2.5.
പിടിച്ചൊരു കറക്റ്റായിട്ട് പറ, ആരും പറഞ്ഞേക്കാം.
5 കിലോ.
5 കിലോ. ചേട്ടാ 4 കിലോ ശരിയാണ്. ശരിയാണോ? ആ. അപ്പോൾ ഒരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ വരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ഇല്ല.
നോക്കാം, KADAL THONI. ഇല്ല, ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്തോ. ഓക്കെ, ശരി, thank you.
3.
3 kilo. Okay, നിങ്ങൾ പങ്കെടുക്കുന്നു.
തരുന്നില്ല.
5 കിലോ.
10.
10 കിലോ. പിടിച്ചോ. 8 കിലോ.
6.
6 കിലോ.
4 കിലോ.
4 കിലോ.
ഒരു 2.
2 കിലോ. ബാക്കിയെല്ലായിട്ടും തെറ്റിരിക്കുകയാണ്. ഈ ചേച്ചി പറഞ്ഞാൽ ശരിയാ കേട്ടോ, 4 കിലോ.
സമ്മാനം കിട്ടിയാ മതി.
അപ്പൊ എൻ്റെ അടുത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും 50 രൂപ ചേരുന്നതായിരിക്കും. KADAL THONI എന്ന് പറഞ്ഞു. നോക്കി. ഇല്ലല്ലേ, ഇനി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഉറപ്പായിട്ടും
ഒരു 6.
6 കിലോ. തെറ്റിരിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് 50 രൂപ വരുന്നത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ.
ഇതൊരു
എത്രയിലാണ്?
3.
3 കിലോ. പിടിച്ചു നോക്കി. എത്രയാണ്?
3 കിലോ തന്നെയാണ്.
3 കിലോ. തെറ്റിയിരിക്കുകയാണ് കേട്ടോ.
എത്ര കിലോ ഉണ്ടെന്നാ?
ആ, 10 കിലോ. തെറ്റിയിരിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ തന്നെ.
5 കിലോ.
5 കിലോ. തെറ്റിയിരിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ വരുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് വെച്ചോ.
ഓക്കെ ആണോ ഭയ്യ? ഓക്കെ, കിतना kg? Okay, your test.
4 kg.
4 kg. Okay. You
3 kg.
3 kg. 3 kg. Okay okay. Next.
पक्का पक्का।
नहीं नहीं, 4.5 kg होगा। 4.5 kg।
Okay. Yeah.
यहाँ म त स्नेल निदान नगइदिएँ नि 3 kg।
3 kg. Okay, fail. <laughs> You are a success, 4 kg. Okay.
Thank you.
Okay. Your bhaiya, your channel KADAL THONI, your subscribe.
KADAL THONI.
Okay.
50 kilo. 50 കിലോയൊക്കെ പൊക്കൂ. 10 കിലോ. ഓക്കെ, തെറ്റിരിക്കുക കേട്ടോ. എൻ്റെ തെറ്റിയിരിക്കുക. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ തന്നെ. KADAL THONI. KADAL THONI ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം.
5.
5 കൺഫേം ആണോ? ഉറപ്പ്?
ഓക്കെ.
ഇനി ആരെങ്കിലും? ആ.
എത്രയിലാണ്?
10.
തെറ്റിയിരിക്കുക. തെറ്റിയിരിക്കുക.
മൂന്നര.
3.5 കൺഫേം ആണോ?
ആ, 3.5 കിട്ടും.
മാറ്റമില്ല?
ഇല്ല.
ഓക്കെ. ഒരു KADAL THONI എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യണോ?
ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ.
ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്ത് വെച്ചോ.
ചെയ്തേക്കാം, ചെയ്തേക്കാം. ഫോണിപ്പോൾ വണ്ടി.
ഓക്കെ.
5 അല്ലെ 7? കൺഫേം ഏഴാണോ അഞ്ചാണോ? 5. 5. തെറ്റിരിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 50 രൂപ. KADAL THONI. ഓക്കെ, ചെയ്ത് വെച്ചോ.
6 കിലോ.
6 കിലോ. ഓക്കെ, അമ്മ ഒന്ന് വിളിച്ചോണോ മതി. എത്രയാണ്?
ഒരു 10 കിലോ കാണുമായിരുന്നു.
10 കിലോ. തെറ്റിരിക്കുക കേട്ടോ രണ്ടല്ലേ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ 50 രൂപ എഴുതിയിരിക്കും. KADAL THONI എന്നാ. ഓക്കെ, ചെയ്ത് വെച്ചപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം.
2-3 കിലോ.
Correct answer.
2 kilo.
2 kilo. തെറ്റിരിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട് ഞാൻ.
KADAL THONI follow ചെയ്തിട്ടുണ്ട്, ഇപ്പം 50 രൂപ.
ഞാൻ ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല, അത് ചെയ്ത് വെച്ചത്. നെക്സ്റ്റ്. 5.5 കിലോ. 5.5 കിലോ തെറ്റിയിരിക്കുന്നു കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 50 രൂപ തരുന്നതായിരിക്കും.
ചെയ്തിട്ടില്ല.
അത് ചെയ്ത് വെച്ചാൽ പ്രാവശ്യം.
7 കിലോ.
7 കിലോ തെറ്റാണ് കേട്ടോ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 50 രൂപ തരുന്നതായിരിക്കും. KADAL THONI എന്ന പേര്.
KADAL THONI.
ചെയ്തിട്ടുണ്ടോ? ഇല്ല ഇല്ല. അപ്പം ചെയ്ത് വെച്ചോ.
യൂട്യൂബിൽ.
നെക്സ്റ്റ്.
അല്ല, ഇത് എത്ര കിലോ ഉണ്ട്?
4 കിലോ
4 കിലോ.
കാണുന്നതാണ്.
ചോദിച്ചതേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ.
കടൽ തോണിയോ?
KADAL THONI.
30.
30 kilo. 30 കിലോയൊക്കെ നീ വെക്കൂ?
ഒരു 15 കിലോ.
15 കിലോ ഇല്ലടാ, അത്രയൊന്നും ഇല്ല.
അല്ല, 20.
അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞാനിപ്പോൾ 50 രൂപ വെച്ച് തരുന്നതായിരിക്കും. KADAL THONI. ഇല്ല ഇല്ല. എന്നാ ചെയ്ത് വെച്ചോ. ഓക്കെ, നെക്സ്റ്റ് ടൈം 500 ആകും. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അഴീക്കെ വന്നപ്പോൾ പരിചയപ്പെട്ടാണ് അച്ചു. ഇവൻ നടന്ന് എല്ലാ രാജ്യങ്ങളിലും, എല്ലാ രാജ്യങ്ങളിലല്ല, എല്ലാ സംസ്ഥാനത്തും പോയി.
8 8.5 കിലോ.
8 കിലോ. തെറ്റിരിക്കുക കേട്ടോ. ചേട്ടാ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഞാൻ കൈയുടെ 50 രൂപ വരുന്നതായിരിക്കും. KADAL THONI എന്ന പേര്. ചെയ്തിട്ടുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ല. അപ്പോൾ ചെയ്തു വെച്ചാൽ അടുത്ത പ്രാവശ്യം 500 തരാം.
Okay okay.
തന്നോ? 10 കിലോ.
10 കിലോ തെറ്റിരിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല.
ചെയ്ത് വെച്ചാൽ അടുത്ത പ്രാവശ്യം.
ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അഴീക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു. പേര് അച്ചു എന്നാണ്. ഇവൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ ട്രാവലറാണ്, വാക്കിംഗ് ട്രാവലറാണ്. ഈ ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നടന്ന ഒരു റെക്കോർഡ് വരെ ഇവൻ്റെ കയ്യിലുണ്ട്. അതൊന്ന് പറഞ്ഞുവിട്, ഇൻസ്റ്റ ID പറഞ്ഞുവിട് എല്ലാവരും ഒന്ന്.
എൻ്റെ ഇൻസ്റ്റാ ID അച്ചുട്രിപ്പനാണ്. മാക്സിമം പറ്റുന്ന എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.